ഇപ്പൊ ആ കൃപാസനത്തെക്കുറിച്ച് ഇന്നാളൊരു വൈദികൻ, ഞാൻ ഓപ്പണായിട്ട് പറയുക, തെറ്റുകൾ പറയുന്നത് കേട്ടു. എൻ്റെ പ്രിയ ജനമേ, കൃപാസനത്തിൽ പോയിട്ടുള്ളവർ കൈപൊക്കിക്കുക. പണ്ട് ഇത്രയും ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് ഞാനവിടെ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട് ഒരു ഒരു ദിവസം. എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് പോവാത്തത്. പക്ഷെ ഞാൻ അനുമാനിക്കുകയാണ്, ഞാൻ മനസ്സിലാക്കുക, അവിടെ എന്താ പഠിപ്പിക്കുന്നത്? ദൈവവുമായിട്ട് നമ്മളൊരു ഉടമ്പടി ചെയ്യുക. എന്താ ഉടമ്പടി? വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം, ശരിയാണോ? പാപം ചെയ്യാതിരിക്കാം, ശരിയാണോ? ഇത് ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാം, ശരിയാണോ? രോഗികളെ സന്ദർശിക്കാം, എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കുകൊള്ളാം, നന്മ ചെയ്യാം, കരുണ കാണിക്കാം. ഇതൊക്കെയല്ലേ പ്രിയ മക്കൾ ഉടമ്പടി പറയും പറയുന്നേ? എന്നിട്ട് ചില വൈദികര് പോലും, എനിക്ക് സങ്കടം തോന്നി, ഇന്നാൾ സഭയിലൊരു അച്ഛൻ നിന്ന് അതിൻ്റെ പിന്നാലെ കമൻ്റ് അടിക്കാനും ലൈക്ക് ചെയ്യാനും പതിനായിരങ്ങൾ നിരീശ്വരവാദികളും സഭാവിരോധികളും. മക്കളോടൊക്കെ പറഞ്ഞോളോ, സഭ നമ്മുടെ അമ്മയാണ് കേട്ടോ, സഭ നമ്മുടെ അമ്മയാണ്. സഭയിൽ നിലനിൽക്കണം പൊന്നുമക്കളെ. അത്ഭുതങ്ങളുടെ പുറകെ പോയിട്ട് പരിശുദ്ധ അമ്മയെയോ കത്തോലിക്ക തിരുസഭേനെയോ വിശുദ്ധ കുർബാനയെയോ ഒന്നും അവഗണിക്കരുതെന്ന് മക്കളോട് പറഞ്ഞു കൊടുത്തോളൂ. ധ്യാന മന്ദിരങ്ങൾ നന്മ മാത്രം. ഞാൻ ചങ്കൂറ്റത്തോടെ പറയാം, മുപ്പത്തിരണ്ട് കൊല്ലത്തെ സർവീസ് ചങ്കൂറ്റത്തോടെ ഞാൻ പറയാം, ഇടവകയിൽ ആള് കൂടുന്നുണ്ടെങ്കിൽ, ഇടവക ജനം തടിച്ചുകൂടി വിശ്വാസത്തിൽ വളരുന്നുണ്ടെങ്കിൽ ധ്യാന മന്ദിരങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. ശരിയാണോ? അല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞോ. പിന്നെ ഒറ്റത്തറ്റ ചില അറിവില്ലാതെ പല ആവശ്യമില്ലാത്ത മെസ്സേജുകൾ പറയുന്നുണ്ട്, അതൊക്കെ ശരി എന്ന് വിചാരിച്ച് കാടടച്ച് വെടിവെക്കരുത്. ചിലർ ഈ ധ്യാനത്തിനെതിരാ. ധ്യാനം എന്ത് തെറ്റ് ചെയ്തിട്ടാ മക്കളെ? നിങ്ങൾ ധ്യാനകേന്ദ്രത്തിൽ പോകുന്നവരല്ലേ, വചനം കേൾക്കുന്നവരല്ലേ? എന്തെങ്കിലും സഭയ്ക്കെതിരായിട്ടോ ദൈവത്തിന് നിരക്കാത്തതോ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ? പറയ്. ചില വൈദികർ വരെ ഇന്ന് ധ്യാനത്തെതിരായിട്ട് ആ വട്ടായിലച്ഛനെ എതിർത്ത് സംസാരിക്കുക, ആ അണക്കരച്ഛനെ, ആ ദാനിയേലച്ഛനെ, എന്തുമില്ല തെറ്റാതെ. ഞാൻ ചാലഞ്ച് ചെയ്ത് പറയാ, എന്താ അവിടെ പഠിപ്പിക്കണ പ്രിയ മക്കളെ? ഇപ്പൊ ഞാൻ തൃശ്ശൂരെ ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ പ്രസംഗിക്കുന്നൊരു വ്യക്തിയാണ്. പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഞാൻ അവിടെ ഉണ്ട് ധ്യാന ടീമിൽ. കേട്ടിട്ടില്ലേ ഗാഗുൽത്ത ധ്യാന മന്ദിരം, കപ്പൂച്ചിൻ ധ്യാന മന്ദിരം? അവിടുത്തെ ഒരു പ്രത്യേക ശുശ്രൂഷയുണ്ട് ധ്യാനത്തിൻ്റെ ഇടയ്ക്ക്. ഞാനവിടെ ക്ലാസ്സുള്ളതാ. അത് ഞാൻ തന്നെ ഒരുക്കുക. എങ്ങനെയാണെന്നറിയോ പ്രിയ മക്കളെ? ഏതെങ്കിലും വൈദികരോ സിസ്റ്റേഴ്സോ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സിസ്റ്റേഴ്സിന് വേണ്ടി, ആ വൈദികർക്ക് വേണ്ടി, ആ ബിഷപ്പിന് വേണ്ടി ഇവിടുത്തെ ധ്യാനഗുരുവായ ബെന്നി പീറ്ററച്ചൻ, ഇപ്പോൾ ഗാഗുൽത്തല ബെന്നി പീറ്ററച്ചനാ, അദ്ദേഹം നിങ്ങളുടെ എല്ലാവരുടെയും കാല് പിടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിങ്ങളിൽ നിന്ന് കുറച്ച് പേരെ വേദിയിലേക്ക് വിളിപ്പിച്ച് ആ അച്ഛൻ നിങ്ങളുടെ കാല് ചുംബിച്ച് മാപ്പ് ചോദിക്കുന്നു പറയും. ഞാനതൊരുക്കാം എല്ലാ ധ്യാനത്തിനും. അപ്പൊ ജനം പറയും, അയ്യോ വേണ്ട അച്ഛാ, വേണ്ട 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 എന്നൊക്കെ പറയും. നോ, വേണം. കാരണം നിങ്ങളേതെങ്കിലും വൈദികരെ വേദനിപ്പിച്ചിരിക്കാം, സിസ്റ്റേഴ്സ് വേദനിപ്പിച്ചിരിക്കാം. ആ വൈദികർക്കോ സിസ്റ്റേഴ്സിനും വേണ്ടി അച്ഛൻ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കും. കാരണം നിങ്ങൾ സഭയോട് വെറുപ്പ് വിചാരിച്ചിരിക്കരുത്. ഏതോ ഒരു വൈദികൻ എവിടെയോ ഒരു മ്ലേച്ഛത ചെയ്തു, എല്ലാ വൈദികരും അങ്ങനെയല്ല. ശരിയല്ലേ? എന്താ വേണ്ടാത്ത? ഏതോ ഒരു കന്യാസ്ത്രീ എവിടെയോ നടന്ന് തിന്മ ചെയ്തു, എല്ലാ സിസ്റ്റേഴ്സും അങ്ങനെയല്ല പ്രിയ മക്കളെ. ഞാൻ മുപ്പത്തിരണ്ട് വർഷമായിട്ട് വൈദികരെ സിസ്റ്റേഴ്സ് അടുത്തറിയണ ഒരാളാണ്. കുറേ ആയി ഞാൻ ധ്യാനിപ്പിക്കുന്നത്. കാടടച്ച് വെടിവെക്കരുത്. ഒരു കന്യാസ്ത്രീ ഒരു മ്ലേച്ഛതയിൽ പെട്ടെന്ന് വിചാരിച്ച എല്ലാ സിസ്റ്റേഴ്സും അങ്ങനെയല്ല. ഒരു വൈദികൻ തിന്മ ചെയ്തു, നമ്മൾ കണ്ടിരിക്കാം. എല്ലാ അച്ഛന്മാരും അങ്ങനെയല്ല. അതുകൊണ്ട് ഏതെങ്കിലും വൈദികർ നിങ്ങളെ വേദനിപ്പിച്ചോ, അച്ഛൻ നിങ്ങളുടെ കാല് പിടിക്കുന്നു പറഞ്ഞ് ഞാൻ തന്നെ പറയും. ഒരു മൂന്നാലഞ്ച് ദമ്പതികൾ ഇങ്ങോട്ട് വരാൻ പറയും. എന്നിട്ട് ഇവിടെ വന്ന് അങ്ങോട്ട് തിരിഞ്ഞേക്കാൻ പറയും. ബെന്നച്ച, ഏതോ അച്ഛൻ, ഏതോ ബിഷപ്പ്, ഏതോ സിസ്റ്റർ ഇവരെ വേദനിപ്പിച്ചു, ഇവരുടെ കുടുംബത്തെ വേദനിപ്പിച്ചു, അച്ഛനൊന്ന് മാപ്പ് ചോദിക്കുമോ? അച്ഛൻ ഇറങ്ങി വന്ന് കമഴ്ന്ന് കിടക്കും, ആ കാലിൽ ചുംബിക്കും, സോറി പറയും. പലരും ഇരുന്ന് കരയുന്ന കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ആ അച്ഛനോട് ക്ഷമിക്കുക, ആ അച്ഛന് വേണ്ടിയാണ് ഈ അച്ഛൻ മാപ്പ് ചോദിച്ചത്. എന്നിട്ട് ഞാൻ പറയും, നിങ്ങളേതെങ്കിലും വൈദികരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളേതെങ്കിലും പിതാക്കന്മാരെ തിരുസഭയെ വേദനിപ്പിച്ചെങ്കിൽ, നിങ്ങളേതെങ്കിലും സിസ്റ്റേഴ്സിനെ വേദനിപ്പിച്ചെങ്കിൽ നിങ്ങൾ മാപ്പ് ചോദിക്കണം. ധ്യാനമന്ദിരം നിങ്ങളെ നിർബന്ധിക്കില്ല. അച്ഛൻ എവിടെ ഇരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് മാപ്പ് ചോദിക്കാന്ന് പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വന്ന് പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിക്കും. ഇതുപോലെ മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു, പൊട്ടിക്കരഞ്ഞു. സണ്ണിബ്രദറെ, ഞാനൊരു വൈദികനെ അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കണ്ണീരോടെ ഈ അച്ഛനോട് മാപ്പ് ചോദിക്കേ, പൊട്ടിക്കരയേ. സങ്കീർത്തനം നൂറ്റഞ്ച് പതിനഞ്ച്, എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്.
ഇല്ല സണ്ണി ബ്രദറെ, ഇനി ചെയ്യില്ല. ധ്യാനമന്ദിരത്തിൽ ഇതൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്? ഒരു വൈദികന്റെ നേതൃത്വത്തിൽ കുറച്ചു നേരം വചനം കേൾക്കുക, ഒന്ന് വെഞ്ചിരിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക, അച്ഛനൊന്ന് തല കൈവച്ചൊന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് ആശീർവദിക്കുക. ഒരു വൈദികന്റെ ആശീർവാദത്തിനൊക്കെ വിലയുണ്ട് പ്രിയ മക്കളെ. നിങ്ങൾ കണ്ടു കാണുമെന്നറിയില്ല, ഞാനിവിടെ വന്നപ്പോൾ അച്ഛന്റെ കൈവപ്പ് വാങ്ങിയിട്ടാണ് ഞാനിവിടെ വന്നു നിന്ന്. ആ കൈവപ്പ് വാങ്ങിയില്ലെങ്കിലും ഞാൻ നിന്ന് പ്രസംഗിക്കും, പക്ഷേ കൃപയുണ്ടാവില്ല. അതാണ് എന്റെ മനസ്സ് പറഞ്ഞ് ഞാൻ ജോണേട്ടനെ വിളിച്ചു, ജോണേട്ടാ വാ ഒന്ന് പ്രാർത്ഥിപ്പിക്കുക അച്ഛനെ കൊണ്ട്. പ്രിയ മക്കളെ, അതൊക്കെ നല്ലതാ. ഒന്ന് വെഞ്ചിരിക്കുക, ഒന്ന് സാധനങ്ങൾ വെള്ളം വെഞ്ചിരിക്കുക, കൊന്ത വെഞ്ചിരിക്കുക, അതിനൊക്കെ വലിയൊരു പവറുണ്ട്. വെഞ്ചിരിച്ച വസ്തു നമ്മുടെ വീട്ടിലുണ്ടോ, പിശാച്ച് ആ വീട്ടിലേക്ക് കടന്നു വരില്ല. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ. സ്വരത്തിൽ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. മാത്യു നായിക്കൻ പറമ്പിൽ അച്ഛൻ ഒരിക്കൽ തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ വന്നു. അന്ന് ഞാൻ ബോംബെന്ന് വന്നിരിക്കുക. പെങ്ങളെ മുറിയിലിട്ട് പൂട്ട് ആങ്ങള പ്രസംഗിക്കാൻ പോകാതിരിക്കുക. ആ സമയത്ത് എന്റെ അമ്മ കണ്ണീരോടെ പറഞ്ഞു, മോനെ ഒന്ന് വാടാ, ഒന്ന് വാടാ, എന്നെ മാത്തുച്ചൻ പറഞ്ഞടാ. ഞാൻ ചോദിച്ചെന്നാ മാത്തുച്ചൻ ദൈവമാണോ എന്ന് ചോദിച്ചു. അങ്ങനെ പറയല്ലടാ, വാടാ വാടാ. എന്റെ അമ്മ കരഞ്ഞാൽ എനിക്ക് വലിയ സങ്കടമാണ്. പിള്ളേരുടെ മുമ്പിൽ കരഞ്ഞോളൂ കേട്ടോ, എങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടി. മോനെ ഒന്ന് വാടാ, സങ്കടം പറഞ്ഞിട്ടല്ല, ഒന്ന് വാടാ, അമ്മയുടെ ഒരു ആഗ്രഹമാണ് നീ ഒരു ധ്യാനത്തിന് വരാൻ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് വരെ അതിലും വലുത് പറഞ്ഞു വരണ്ടല്ലേ. അങ്ങനെയൊക്കെ പിള്ളേരോട് അങ്ങോട്ട് ഉള്ളൊരുക്കി പറയും, പിള്ളേർ കേട്ടോളൂ, ഇന്നല്ലെങ്കിൽ നാളെ. സ്വരത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. എന്റെ അമ്മയും പറഞ്ഞു, ഒന്ന് വാടാ മോനെ, ഒന്ന് വാടാ, മതി കരയണ്ട, ഞാൻ വന്നോളാം. അങ്ങനെ ഞാൻ ചെന്നു. ചെന്നപ്പോൾ മാത്തച്ചൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുക. അച്ഛന്റെ ഈ കൈവപ്പിന് വേണ്ടി, മാത്തച്ചൻ എന്നല്ല കേട്ടോ, ഒരു പുരോഹിതന്റെ കൈവപ്പിന് വിലയുണ്ട് പൊന്നുമക്കളെ. അച്ഛന്റെ ഒരു കൈവപ്പിന് വേണ്ടി ആളുകളൊക്കെ തടിച്ചുകൂടി. എന്റെ അമ്മ എന്നെ പിടിച്ചു വലിച്ച് വാടാ മോനെ, വാടാ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ തലയിൽ കൈവച്ച് ശാലാമാല ശാലാമാല ശാലാമാല, അറിയില്ല അച്ഛനെ, എന്റെ തലയിലും കൈവച്ചു. കൈയെടുത്തില്ല. കുറേ നേരം ശാലാമാല പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ പേരെന്താടാ? സണ്ണി. നിന്നെ ഈശോയ്ക്ക് ആവശ്യമുണ്ടടാന്ന് പറഞ്ഞു. ആ പോക്ക് ഞാൻ ബോംബെക്ക് പോയതാ. ചെയ്യാത്ത തെറ്റിന് ഒരു കേസിൽ പ്രതിയായി. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ട നേരായി. പന്ത് തട്ടിയ പോലെ ഞാൻ നാട്ടിലേക്ക് വന്നൊരു ധ്യാനം കൂടി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കാം പ്രിയ മക്കളെ. Praise the Lord. സ്വരത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയ മക്കളെ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിച്ചോ, ബാക്കിയുള്ളതെല്ലാം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്ക്, മറ്റുള്ളതൊക്കെ താനെ. ആ വചനം എന്താ പറഞ്ഞ എല്ലാവരും? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, മറ്റുള്ളതെല്ലാം താനെ. അങ്ങനെ ഒരു വചനമുണ്ട്, താനെ കൂട്ടിച്ചേർക്കപ്പെടും. അരുണാചൽ പ്രദേശിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും ഗുജറാത്തിലും അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശും ഞാൻ ഒത്തിരി സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ പോണതാ. ഞാൻ ഈ തിരുവചനം പറയും, തും പഹല ഉൻകെ രാജ് और उनकी धार्मिकता की खोज में लगे रहो, ബാക്കി സബ് പറഞ്ഞത് തന്നെ, ബാക്കി സബ് यूं ही മിൽ ജായേഗ, അപ്പനെ ആപ്പ് മിൽ ജായേഗ, താനെ വരും. ഞാൻ ഇന്ന് വരെ കർത്താവിനോട് ഇത്തിരി പൈസ താന്ന് ചോദിച്ചിട്ടില്ല. വേണമെങ്കിൽ വിശ്വസിച്ചോ. ഈശോ പറഞ്ഞു, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുക? പാമ്പിനെ കൊടുക്കോ? നിങ്ങളിൽ ഏതൊരു പിതാവാണ് മക്കൾ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുക? അപ്പം ചോദിച്ചാൽ കല്ലെടുത്ത് കൊടുക്കുമോ? ഇല്ല. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർത്തു, ദുഷ്ടരായ നിങ്ങൾക്ക് പോലും നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ അറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി, ഉറക്കെ പറഞ്ഞ്, പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? അതുകൊണ്ട് നമ്മളെപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ പരിശുദ്ധാത്മാവ് നിറയട്ടെ, എൻ്റെ ആവശ്യങ്ങൾ അറിയുന്ന എൻ്റെ ദൈവം. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ. കേട്ടിട്ടില്ലേ ജിൻഡോ മയൂരി പാട്ട്? പിന്നെ എന്ത് ഇവര് മിണ്ടാത്ത?
എന്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
ആമേൻ.
എന്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
കൈയടിച്ച് എൻ്റെ ദൈവത്താൽ,
എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തന്റെ വചനം പോലെ ഞാൻ ചെയ്യും, തന്റെ വഴിയിൽ തന്നെ നടക്കും. എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തന്റെ വചനം പോലെ ഞാൻ ചെയ്യും, തന്റെ വഴിയിൽ തന്നെ നടക്കും.
വായ്പ വാങ്ങാൻ,
ഇടവഴികളില്ല, കൊടുക്കുവാനോ സമൃദ്ധി നൽകും.
കമോൺ, വായ്പ വാങ്ങാൻ
വായ്പ ഇടവരികയില്ല. കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും. എന്റെ നന്മയ്ക്കായി അവൻ സമൃദ്ധി നൽകും. എന്നെ ജനമാക്കിടും താൻ.
എന്റെ നന്മയ്ക്കായി
എന്റെ നന്മയ്ക്കായി അവൻ സമൃദ്ധി നൽകും.
തന്റെ വിശുദ്ധ ജന കരമുയർത്തി എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം
ജനമാക്കിടും താൻ. പ്രാപിച്ചിടും ഞാൻ. തന്റെ വചനം പോലെ ഞാൻ ചെയ്യും. തന്റെ വഴിയിൽ തന്നെ നടക്കും. തന്റെ വഴിയിൽ തന്നെ നടക്കും.
കൈകൂപ്പിക്ക്, കണ്ണടച്ച് ഈശോയെ നിന്റെ കൃപ കൊണ്ട് എന്നെ നിറയ്ക്കണേ. ബാക്കിയെല്ലാം താനെ കൂട്ടിച്ചേർക്കുന്ന ദൈവം നിന്റെ കൃപ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ.
കൃപയാലേ, കൃപയാലനുദിനം, കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനം,
നാഥാ, രണ്ട് കരം ഉയർത്തി കൃപയാൽ നിറയട്ടെ
കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനം,
യേശുവേ. കൃപ നിറയട്ടെ ദൈവമേ.
കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനം.
സ്തുതിച്ചേ ഹല്ലേലൂയ. ശിയലരിയ റബ്ബ റബ്ബ റബ്ബ. അധരം തുറക്ക്, സ്വരം ഉയർത്ത്. നിന്റെ സ്വരം ദൈവം കേൾക്കട്ടെ. യേശുവേ, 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 യേശുവേ.